സ്പീച്ച് ആൻഡ് ഓക്കെ എക്സ്പ്രഷൻ നടത്താനുള്ള ആർട്ടിക്കിൾ പത്തൊമ്പത് പറയുന്നുണ്ട്. പത്തൊമ്പത് ക്ലോസ് ടൂവിൽ പറയുന്നുണ്ട് റീസണബിൾ ആയിട്ടുള്ള റെസ്ട്രിക്ഷൻ ഉണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. അത് മനസ്സിലാക്കേണ്ടത് ഇപ്പോഴത്തെ കുട്ടികളും അതേ മുതിർന്നവരെ അതെ, അത് ഒരു ഒരു മൈൻഡിൽ ഉണ്ടാവണം. പിന്നെ ഈ പറയുന്ന റെസ്ട്രിക്ഷൻ ഇല്ലാണ്ടായത് സാറ് പറഞ്ഞ പോലെ ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഒക്കെ വീഡിയോ എടുക്കാനുള്ള കാരണം ഉണ്ടായെന്ന് വെച്ചാൽ ഈ പറയുന്ന കൊറോണ ആ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് കുട്ടികളുടെ കയ്യിൽ ഫോൺ വന്നത്. എൻ്റെ അനിയൻ ഉൾപ്പെടെ പലരും അഡിക്റ്റഡ് ആയിരുന്നു. പക്ഷേ ഉപദേശിച്ച് പാരന്റിങ് എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള സാധനമാണ്. അതില്ലാണ്ട് ഒരിക്കലും കുട്ടികൾ നന്നാവില്ല. Parenting is basic thing. അപ്പൊ അതാണ് അവിടെ ചേഞ്ച് ആവേണ്ടെങ്കിൽ അത് പാരന്റിങ് ആയിരിക്കണം. അത് കഴിഞ്ഞ് അഡൾട്ട് സ്റ്റേജ് ഉണ്ട്. അഡൾട്ടിന്റെ കേസ് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ബോധമുള്ള കുട്ടികളാണ്, കോമൺ സെൻസ് ഉണ്ട്. പക്ഷേ ഈ പറയുന്ന മ, അറിയാലോ സൈക്കട്രി ആണ്. ഈ ഇത് ഫോൺ യൂസ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ഒരു മെന്റൽ സ്ട്രെസ് കൂടും, നമ്മൾ അത് മാത്രം നോക്കി ഉറക്ക ഉ- ഉറക്കമില്ലായ്മ വരും.
മൈക്ക്, മൈക്ക്.
അപ്പൊ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും മെന്റലി. പിന്നെ നമ്മൾ ഇത് മാത്രം അഡിക്റ്റഡ് ആയിരിക്കും.
സൈക്കാട്രിസ്റ്റിന്റെ ജോലി കുട്ടി ഏറ്റെടുക്കുന്നത്, അതിനിവിടെ സൈക്കാട്രിസ്റ്റ്.
അതെ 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 അതെ.
ആ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ വണ്ടി റോഡ് ആക്സിഡൻസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മളാരും കാർ ഓടിക്കാതിരിക്കുന്നില്ലല്ലോ എന്ന് പറയുന്ന പോലെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇന്റർനെറ്റ് തുറന്നു തരുന്ന വലിയ ലോകത്തിനെ നമ്മുടെ കുട്ടികളുടെ അടുത്ത് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമല്ല.
അതെ.
പക്ഷെ അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നുള്ളതിനെ പറ്റി വ- നല്ല ബോധവൽക്കരണം കുട്ടികൾക്കും വലിയവർക്കും എല്ലാം വേണം. അത് അല്ല, അതിൻ്റെ അകത്തൊരു ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റിൽ തീർക്കാം. അത്
ഒരു ഒരു മിനിറ്റ് മോളെ.
അത് ഒരുപക്ഷെ അതൊരുപക്ഷെ നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് തുടങ്ങാവുന്നതാണ്. അത്തരം ചർച്ചകളും വിദ്യാഭ്യാസവും പ്രോപ്പറായിട്ട് നടപ്പിൽ വരുമ്പോഴേ ഇനിയുള്ള തലമുറകളെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ സേഫ് ആവുള്ളൂ.
അത് മാത്രമല്ല,
നമുക്കിപ്പോ മുപ്പതുകളിലോ നാൽപ്പതുകളിലോ ഉള്ള ആൾക്കാരെ സോഷ്യൽ മീഡിയയിൽ പെരുമാറേണ്ടതിന്റെ നിയമങ്ങളും അതിന്റെ ശരികളും തെറ്റുകളും അതെല്ലാം പഠിപ്പിക്കൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ ഒരു ക്യാമ്പയിനായിട്ട് വെള്ളം വരേണ്ടതുണ്ട്.
നമുക്ക് Instagram അക്കൗണ്ട് വേണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, അവർക്കുണ്ടായിക്കോട്ടെ. പക്ഷെ അതിനൊരു പാരന്റ്സും കൂടി നിയന്ത്രിക്കുന്ന രീതിയിൽ, അവരുടെ ഫോൺ കൃത്യമായി നോക്കുന്ന രീതിയിലൊക്കെ അതിനൊരു പ്രായപരിധി നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇതെന്താ അറിയോ? ഇതിന് ഞാൻ പറഞ്ഞുതരാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ യൂട്യൂബിന് കിഡ്സ് ഉണ്ട്, കിഡ്സ് യൂട്യൂബ് ഉണ്ട്, Instagram ഇൽ അതിന്റെ ലൈറ്റർ വേർഷൻസ് ഉണ്ട്.
ആ.
എല്ലാ സോഷ്യൽ മീഡിയ അതിന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പാരന്റ്സിന്റെ അറിവില്ലായ്മയാണ്. കുട്ടികളെ കയ്യിൽ യൂട്യൂബ് കൊടുക്കുന്ന ഒരു പാരന്റ് എന്തിനാണ് അഡൽട്ട് യൂസ് ചെയ്യുന്ന ഒരു യൂട്യൂബ് എടുത്ത് കൊടുക്കുന്നത്? കിഡ്സ് വേർഷൻ ഉണ്ട്, അതിനകത്ത് മിനിമൈസ് ചെയ്താൽ വീഡിയോ പ്ലേ ആവില്ല, വേറെ ഓപ്ഷൻ.
അല്ല, അതെന്താ പ്രശ്നം അറിയോ സായികൃഷ്ണ? അത് സംഭവം തുറന്നുപോയി. നമ്മള്
തുറന്നുപോയാ പാരന്റ്സിന് അറിവില്ല.
നമ്മള് നമ്മള് കോവിഡ് കാലത്ത് സ്മാർട്ട് ഫോൺ കൊടുത്തപ്പോ നമ്മൾ ചിലതൊന്നും ബ്ലോക്ക് ചെയ്യാതാ കൊടുത്തത്. ഇനിയിപ്പോ അധികം പിടിക്കാൻ ഒക്കത്തില്ല, കാരണം പല വീടുകളിലും പ്രശ്നം ഉണ്ടാവും.
അല്ല, അത് കോവിഡ് വന്നില്ലെങ്കിലും അല്ല അല്ല എസ് കെ കോവിഡ് കോവിഡ് വന്നില്ല എങ്കിലും
അതിനകത്ത് അതിനകത്തൊരു കാര്യമുണ്ട്.
ആ.
ഈ സാധനം എല്ലാവരുടെ കയ്യിലും ആവും. ഇതൊരു
സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇന്നവിറ്റബിൾ ആണ്, അത് മാറ്റി നിർത്താൻ അപ്പൊ അതിനായിട്ട്
അത് പറ്റില്ല. അത്
Part of a life.
Maximum
digital world.
ഞാൻ പറയുന്നു, ഇത്രയും നേരം പറഞ്ഞു വരുമ്പോ പലരും പറയുന്നത് കേട്ടാ തോന്നും ഈ ന്യുജെൻ കുട്ടികൾ മാത്രമാണ് എല്ലാ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ആ.
അതൊന്നല്ല, ഇവരെക്കാൾ കൂടുതൽ പ്രശ്നം ഇവിടെ പത്ത് മുപ്പത്തഞ്ച് പ്ലസ് വയസ്സുള്ളവനാണ് കൂടുതലും ചെയ്യുന്നത്.
വയസ്സുള്ളവർ
ഇവരെ മാത്രമാണ് കൂടുതലും ചെയ്യുന്നത്. ഇതാണ് സത്യം. അല്ല അല്ല അതിന്റെ കാരണം ഇനി കേരളത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ സർ, ഇവർ പല ആളുകളും ജസ്റ്റ് ഫോർ എ ഫൺ ആണ് യൂസ് ചെയ്യുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, മലയാളികൾ കൂടുതൽ ജസ്റ്റ് ഫോർ എ ഫൺ ആണ് ഇത് കാണുന്നത്. സോഷ്യൽ മീഡിയ സിനിമ എന്ന് പറയുന്ന ഒരു പൈസ കൊടുത്ത് കാണുന്ന അവർ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കാണും. അപ്പോൾ അതിലിങ്ങനെ വരുന്ന ജസ്റ്റ് നമ്മൾ പറയുന്ന കോമാളിത്തരം അല്ലെങ്കിൽ ചുമ്മാ രസിക്കാനുള്ള സാധനങ്ങളല്ല, ഇവർ ചുമ്മാ ലൈക്കും ഷെയറും ചെയ്ത് ഇവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇവർ ഷെയർ ചെയ്യും. ഇത് മലയാളികളുടെ ബേസിക് പ്രോബ്ലമാണ്.
അതിനെ കൃത്യമായി ചൂഷണം ചെയ്ത് ഇവരെ പൊട്ടന്മാരും കഴുതകളുമാക്കി കുറെ ആളുകൾ അതിന്റെ പേരിൽ സ്റ്റാറായി ജീവിക്കും. അല്ല, ഞാൻ പറയുന്നത് അവനവനെ ഇഷ്ടപ്പെട്ടതാണ് ഇനിയെങ്കിലും മലയാളികൾ ഷെയർ ചെയ്യേണ്ടതും കാണേണ്ടതും. ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാണുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ നൂറുകണക്കിന് ആളുകൾ ഉണ്ടാവും. പിന്നെ അയ്യോ ഇവൻ അതായി ഇവൻ പൈസ ഉണ്ടാക്കി എന്നിട്ട് നിങ്ങൾ കരഞ്ഞെടുത്തിട്ട് കാര്യമില്ല.
അല്ല, അതിന് അതിന് നിയമം-
ഓക്കേ. അതെ, അല്ല, ഇനി രണ്ടാമത്തെ കാര്യം, മോശമായ, മേഡം ഒരു മിനിറ്റ്, മോശമായ കമന്റ്സും ഇത് ഇടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അമ്മ എന്തിന് മൊബൈൽ വാങ്ങിച്ചു കൊടുത്തു എന്നല്ല നിങ്ങൾ പറയേണ്ടത്.
മറ്റൊരാളുടെ
അമ്മ മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, അച്ഛൻ മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ സെക്ഷൻ സിക്സ്റ്റി സിക്സ് സിയിൽ പ്രകാരം മോനെ കരളെ, ഇനി സെക്ഷൻ പറഞ്ഞില്ലെങ്കിൽ തരക്കേടില്ല, ആരാനെ കുറിച്ച് മോശം എഴുതിയ മോനെ കരളെ മൂന്ന് കൊല്ലം നീ കിടക്കേണ്ടി വരും, അഞ്ചു ലക്ഷം കൊടുക്കേണ്ടി വരുന്നു കൂടെ ആ കുട്ടിയോട് പറഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.